Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഒരു പുതിയ വീഡിയോ ആണ്. ഞാൻ ഒരു സൂപ്പർ, നിങ്ങൾ കണ്ടോണ്ടേ, എല്ലാം കണ്ടോണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. രണ്ടു മനുഷ്യരാ ഞാൻ എൻ്റെ അമ്മ നോക്കിക്കോളൂ. അയ്യോ അമ്മേ, ഇത് ഭയങ്കര ഹാർഡാണ് ഗൈസ്. ഇതാണ് നമ്മുടെ മേക്കപ്പ് സെറ്റ്. ഇനി ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. വെയിറ്റ് ആണ്. നമ്മളെ ഇഷ്ടം പറഞ്ഞു നമ്മൾ
വാവ്, അതെന്താ അതെന്താ അത് അതെന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് നമ്മൾ കണ്ടോണ്ട് ലൈക്ക് ചെയ്യണം. ഇതാണ് നമ്മുടെ റബ്ബർ ബാൻഡ്.
ആ, നിനക്ക് ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്യാം.
ഇനി നമ്മൾ ചെയ്യേണ്ട ഓ ഭയങ്കര സ്പീഡില്ല വൈറ്റ് ചെയ്യണം. നമ്മൾ ഇന്ന് മേക്ക് ചെയ്യും. നാളെ ഞങ്ങൾ മേക്ക് ചെയ്ത് കാണിക്കാം. എപ്പോ ഒന്നും പറ്റൂല, എനിക്കൊന്നും അറിയാം.
നമുക്കത് നോക്കി പഠിച്ചിട്ട് നമുക്ക് മേക്ക് ചെയ്യാം. ഓക്കെ
യെസ്, എനിക്ക് നിങ്ങളെ കാണിക്കാം ഈ മേക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ, വീഡിയോ. ഓ ഗായ്സ്, ഞാൻ ഒരു സാധനം കൂടെ കാണിച്ചു. ഓ ചെയിൻസ് ഉണ്ട് ഗായ്സ്. ഓ അത് പോയി. ഓക്കെ. ഓ
അത് അതിൻ്റെ ലോക്കാ. നമുക്ക് ഓരോരുത്തർക്ക് മേക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ലോക്ക് ചെയ്യണ്ടേ?
ഇത് ഒരെണ്ണേ ഉള്ളൂ. ഇത്
ആ, it's okay, നമുക്ക് നോക്കാം കേട്ടോ.
കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും.
It's okay,
ഇത് എന്താ ഓ നമ്മുടെ റബ്ബർ ബാൻഡ്സ് ഉണ്ട് ഗൈസ്, ലൈക്ക് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് നമ്മുടെ ചൂല്. അമ്മ പറയുന്നുണ്ട് എനിക്ക് വയ്യ, ഞാൻ തന്നെ തൂത്തുക. ഓക്കെ, ഓ സോറി ഗൈസ്,
കാണിച്ചു കൊടുക്കാം. ഇതെന്താ ഇത്? മേക്കപ്പ് ബോക്സ്. മേക്കപ്പ് ബോക്സ് ആണോ? അല്ല, മേക്കപ്പ് മറ്റേ ഡ്രസ്സിങ് ടേബിളാ. അമ്മ
വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ റബ്ബറിന്റെ നമുക്ക് നെക്സ്റ്റ് എടുക്കാം. നമ്മുടെ സ്റ്റൂളിന്റെ ഇത് നമുക്ക് നെക്സ്റ്റ് ഈസി സിമ്പിൾ ഒന്ന് മേക്ക് ചെയ്യണം ഗൈസ്. അയ്യോ അയ്യോ ഓ,
വാ,
ഓ
പതുക്കെ പതുക്കെ പതുക്കെ.
ബാറ്ററി
അതിപ്പോ വേണ്ട, അത് നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ.
ലാസ്റ്റ്
നമുക്ക് മെയ് ലാസ്റ്റ് എല്ലാം ഫിക്സ് ചെയ്തിട്ട്. എടുത്തോ എടുത്തോ കുഞ്ഞെടുത്തോ. ഓ, ഇത്രേ ഉള്ളൂ.
അല്ല, സെറ്റാക്കണം, ഞാൻ സെറ്റാക്കണം.
ഓ, ഫിനിഷ്. നമുക്ക് മേക്ക് ചെയ്യാം.
ആ, ഇത് നമുക്ക് മേക്ക് ചെയ്യാം.
ആ, അതുകൊണ്ടോ
ഒന്ന് unboxing ചെയ്യാം. അവിടെ
ഇതെന്താ?
ഞാൻ മേടിക്കുന്ന തന്നെ
ഇത് ജച്ചുവിന് ഇരുന്ന് മേക്കപ്പ് ചെയ്യാനുള്ളത്. അങ്ങനെ ഒന്ന് ഫിക്സ്.
നീ ഇരുന്ന് നോക്കട്ടെ.
അച്ചോ, it's okay. Yeah, set. വീഴല്ലേ. ഇത് നമുക്ക് സ്റ്റൂൾ റെഡിയായി.
ഞാൻ അമ്മേടെ കൂടെ മേക്ക് ചെയ്തോട്ടെ, ഒരെണ്ണം വെച്ചോട്ടെ. ഞാൻ കൂടെ Howdy. This is very hard. ഞാൻ എന്റെ ബ്രാത്ത് തന്നെ
അതിൽ ബാറ്ററി ഇടാം നമുക്ക്, ഇതിലും ബാറ്ററി ഇടാം. നമുക്ക് ബാറ്ററി ഇട്ടിട്ട് നമുക്ക് ബാറ്ററി ഇട്ടിട്ട് നോക്കാം എന്താന്ന്.
ഞങ്ങൾക്ക് അപ്പയ്ക്കും ബോക്സ് ചെയ്യാം. ഉണ്ട് കാണിച്ചു
ആ ബാറ്ററി ഇട്ടിട്ട് കാണിച്ചു കൊടുക്ക്, അതെന്താ ചെയ്യണേ.
കാണിച്ചു.
ആ ഇനി
ഇനി നമ്മുടെ ഇത് ഞാൻ സെറ്റാക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഈ ഇത് ഇവിടെ വെക്കാം. ഷീപ്പ് ഇത് ഓ
നോ,
അതും കൂടെ ആക്കണം. ഞാൻ ഇഷ്ടമല്ല.
ആ ഡ്രോ തുറക്ക്. ദേ അവിടെ ഒരു ഡ്രോ ഉണ്ട്, ആ ഡ്രോ തുറക്ക്.
And the readable and they close they post എന്താണ് ഈ പോളിഷ്? ലിപ്സ്റ്റിക് ഒക്കെ ഇവിടെ Rings is set here. My roster. വീണ്ടും ഒരു റിങ്സ് ഉണ്ട്. നോക്കട്ടെ, റിങ്സ് എവിടെ? റിങ്സ് ഒക്കെ ഉണ്ട്. ഇനി ലിപ്സ്റ്റിക് സ്റ്റിക്ക്.
Wow.
എൻ്റെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്. നമുക്കൊന്ന് എണീറ്റ് നോക്കണം. ലൈക്ക് എടുത്ത് കൊടുക്കട്ടെ. ബൈ.